ഞാൻ വിശ്വസിക്കുന്ന അടുത്ത റിവൈവലിനെ കുറിച്ച് പറയാൻ പോണത്. അടുത്ത റിവൈവൽ ഏതാ? Revival of UK. Hallelujah.
Hallelujah.
Revival of England.
Our thought.
ഈ രാജ്യത്തിൽ നിന്നൊരു ഉണർവ് വ്യാപരിക്കാൻ പോവുക. ഓ, പറയുമ്പോൾ ഒരു അഭിഷേകം വരും. റിയലി ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സ്പിരിറ്റ് എന്നോട് പറഞ്ഞു. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ കാണുന്ന അരാജകത്വങ്ങളെ ഓർത്തും അപ്പോസ്തല വിശ്വാസ ത്യാഗങ്ങളെ ഓർത്തും മതതീവ്രവാദ ശക്തികളുടെ പ്രവർത്തനങ്ങളെ ഓർത്തും അല്ലെങ്കിൽ നിരീശ്വര ശക്തികളുടെ അഴിഞ്ഞാട്ടങ്ങളെ ഓർത്തും നമ്മൾ അസ്വസ്ഥപ്പെടേണ്ട. ഇതിന്റെ അപ്പുറത്ത് ചില പ്രവൃത്തികൾ പരിശുദ്ധാത്മാവ് ഈ രാജ്യത്തിൽ പ്രവർത്തിക്കാൻ പോവുകയാണ്.
Hallelujah.
Hallelujah.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു,
Hallelujah.
Hallelujah.
സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
Hallelujah. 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 Glory, glory, glory.
ഞാനൊരു കാര്യം ആത്മാവിൽ പറയട്ടെ, കർത്താവ് നൽകുന്ന പ്രവചനങ്ങൾ അത് നിറവേറപ്പെടും. ഇന്നല്ലെങ്കിൽ നാളെ നിറവേറപ്പെടും. ഈശോ പറഞ്ഞു, ആകാശം ഭൂമിയും മാറിയാലും എന്റെ വചനങ്ങൾ മാറിപ്പോവില്ല. നിങ്ങൾക്കറിയോ, 1846 ഫ്രാൻസിലുള്ള ലാസ്ലേറ്റിൽ പരിശുദ്ധമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അമ്മ നൽകിയൊരു message, it's a prophecy, it's a prophetic message. 1846-ലാണ്. ഉറക്കെ വായിച്ചേ ആ മെസ്സേജ്, ഉറക്കെ വായിച്ചേ. A great country now Protestant, വായിച്ചോ വായിച്ചോ വായിച്ചോ, Protestant in the north of Europe. അടുത്ത്
A great country, no Protestant, in the north of Europe will be converted.
Europe will be converted. നിങ്ങൾ ചിന്തിക്കണം, ആ രാജ്യം അതൊരു പ്രൊട്ടസ്റ്റന്റ് രാജ്യമാണ്. ആ രാജ്യം കൺവെർട്ട് ചെയ്യപ്പെടുമ്പോൾ എന്താണ് ലോകത്തിൽ സംഭവിക്കാൻ പോകുന്നത്? വായിച്ചേ.
By the support of this country, all the other nations of the world will be converted.
By the support of this country all. Hallelujah.
Hallelujah!
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah!
ഈ പ്രവചനം നൽകപ്പെട്ട ആ മഡ്ലിൻ എന്ന് പറയുന്ന ആ സ്ത്രീ പറയുന്നുണ്ട്, ആ വിഷണറിയാണ്. ആ സ്ത്രീ പറയുന്നു, പരിശുദ്ധ അമ്മ ഈ സന്ദേശം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ ഒരു ആലോചന വന്നു, ആ രാജ്യം ഇംഗ്ലണ്ടാണ്.
Hallelujah!
ആ പ്രൊട്ടസ്റ്റന്റ് കൺട്രി, നോർത്തേൺ യൂറോപ്പിൽ വരുന്ന ആ പ്രൊട്ടസ്റ്റന്റ് കൺട്രി ഏതാണ്?
England.
England.
ഇംഗ്ലണ്ടാണ്. ഈ രാജ്യത്തിന്റെ കൺവെർഷൻ അത് ലോകത്തിനൊരു അടയാളമായിരിക്കും. ഒരു ഹല്ലേലൂയ പറഞ്ഞ്,
Amen.
Hallelujah!
ശക്തിയോടെ പറഞ്ഞ് ഹല്ലേലൂയ.
Hallelujah.
Hallelujah!
അടുത്തിരിക്കുന്ന മൂന്ന് പേരോട് പറ, ഈ പ്രവചനത്തിന്റെ ഭാഗമായിട്ട് ഈ രാജ്യത്ത് വന്നിരിക്കണേ. പറഞ്ഞേ നിങ്ങൾ വെറുതെ വന്നതല്ല, ഇവിടെ വെറുതെ വന്നതല്ല, ഈ പ്രൊഫസിയുടെ പാർട്ടായിട്ട് ദൈവം നിങ്ങളെ കൊണ്ടുവന്ന് ഇവിടെ ചിലത് നടക്കാൻ പോയി, ചിലത് ഇവിടെ നടക്കാൻ പോവുക. വരും നാളുകളിൽ, വരും മാസങ്ങളിൽ, വർഷങ്ങളിൽ പരിശുദ്ധാത്മാവ് ചില പുതിയ കാര്യങ്ങൾ പ്രവർത്തിക്കാൻ പോവുക. വിശ്വസിക്കുന്നവർ ഇരുകരയത്തിന് മൂന്ന് പ്രാവശ്യം പരിശുദ്ധാത്മാവേ എന്ന് വിളിച്ച്
പരിശുദ്ധാത്മാ
പരിശുദ്ധാത്മാവേ,
വിളിച്ചോ, വിളിച്ചോ, വിളിച്ചോ.
പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ,
Holy Spirit.
പരിശുദ്ധാത്മാവേ.
പരിശുദ്ധാത്മാവേ.
നിങ്ങൾക്കറിയോ, ഈ ലാസ്ലെറ്റ് പ്രൊഫസിയുടെ ഭാഗമായിട്ടാണ് പരിശുദ്ധ സഭയിലെ ഒരു മഹാവിശുദ്ധൻ, ഏതാണ് ആ വിശുദ്ധൻ? വിശുദ്ധനായ ജോൺ മരിയ വിയാനി, ബഹുമാനപ്പെട്ട വന്യ വൈദികരുടെ വിശുദ്ധനാണ്. അദ്ദേഹം 1800 ഇവിടത്തെ ബെർമിങ്ഹാം ആർച്ച് ബിഷപ്പിനോട് പറഞ്ഞ മറ്റൊരു പ്രൊഫസി ഉണ്ട്. ഒന്ന് വായിച്ചേ, ഉറക്കെ വായിച്ചേ, എന്താ പറയുന്നത്?
I believe that the church in England
Yes, I believe that the church in England will recover.
will recover her ancient splendor.
1854 John Maria Vianney ഇവിടുത്തെ വില്യം എന്താണ് ആൾത്തുറോൺ അല്ലേ,
William Ullathorne.
അവിടുത്തെ ആർച്ച് ബിഷപ്പായിരുന്നു, ബെർമിംഗ്ഹാം ആർച്ച് ബിഷപ്പ്. ആ ആർച്ച് ബിഷപ്പിനോട് പറഞ്ഞ പ്രൊഫസിയാണ്, ഞാൻ വിശ്വസിക്കുന്നു. എന്ത് വിശ്വസിക്കുന്നു? The church in England will recover her ancient splendor. ആദ്യ മഹത്വത്തെക്കാൾ ഉന്നതമായ ഒരു മഹത്വത്തിലേക്ക് ഇംഗ്ലണ്ടിലെ സഭ ഉയർത്തപ്പെടും.
Hallelujah!
ഓ, സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
Praise the Lord. Hallelujah. Hallelujah.
അതിന് സാക്ഷ്യം നൽകാനാ കർത്താവ് നമ്മളെ വിളിച്ചിരിക്കണം.
Receive it in Jesus'
ബോധ്യമുള്ളവരെ കരമടിച്ച് ഈശോയ്ക്ക് നന്ദി പറഞ്ഞു, ശക്തിയോടെ നന്ദി പറഞ്ഞു, നന്ദി പറഞ്ഞു. Revival of England, revival of UK. Hallelujah. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
Hallelujah.
അടുത്തിരിക്കുന്ന ആളോടൊന്ന് ഉറക്കം സന്തോഷത്തോടെ പറഞ്ഞ്, പരിശുദ്ധാത്മാവ് ഒരു പുതിയ പ്രവൃത്തി ചെയ്യാൻ പോവാ. പറഞ്ഞേ.
പരിശുദ്ധാത്മാവ് ഒരു പുതിയ പ്രവൃത്തി ചെയ്യാൻ പോവാ.
നിങ്ങൾക്കറിയോ, ഞാൻ ഈ നിലയൊക്കെ ഇന്ന് ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ സെൻട്രൽ ലണ്ടനിൽ പോയി, അവിടെ വെസ്റ്റ്മിൻസ്റ്റർ അവിടെ കത്തീഡ്രലുണ്ട്. പിന്നെ സെൻറ്റ് പാട്രിക്കിൻ്റെ അവിടെ ഈ ഒരു പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് ആ സെൻട്രൽ ലണ്ടനിലാണ് രാജാതി രാജാവായി പരിശുദ്ധ കുർബാനയായി പരസ്യമായി ഈശോ എഴുന്നള്ളിയിരിക്കുക. സഹോദരങ്ങളെ, ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ,
ഈ സമയത്താണ് പരിശുദ്ധാത്മ പറഞ്ഞത്, ഇതൊന്നുകൊണ്ടും അസ്വസ്ഥപ്പെടേണ്ട, ഈ രാജ്യത്തിന് മേൽ ശക്തമായൊരു പ്രൊഫസിയുണ്ട്. തുടർന്നാണ് ഇതിലേക്ക് ആത്മാവിൻ്റെ ശ്രദ്ധ ഞാൻ ഇതൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും ഈ ലാസ്ലേറ്റിലും അത് കണക്ട് ചെയ്ത് ജോൺ മരി വിയാനി ഈ പ്രൊഫസി പറഞ്ഞതൊക്കെ ഈ കഴിഞ്ഞ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ടാണ് അതിൻ്റെ കുറേ കൂടെ ആധികാരികതയിലേക്ക് പരിശുദ്ധാത്മാവ് എന്നെ നയിച്ചത്. അപ്പോൾ ഇംഗ്ലണ്ടിനെ കുറിച്ച് കർത്താവിന് വലിയൊരു പദ്ധതിയുണ്ട്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
Hallelujah.
Hallelujah.